Exam capsule.
HSA Malayalam പരീക്ഷയുടെ സിലബസിലെ മൊഡ്യൂൾ 3 ഗദ്യസാഹിത്യത്തിനായി എങ്ങനെ തയ്യാറെടുക്കാമെന്ന് വിവരിക്കുന്നു കോഴിക്കോട് ടീച്ചേഴ്സ് അക്കാദമിയുടെ മലയാളം കോഴ്സ് കോർഡിനേറ്ററും കരിയർ വിദഗ്ധനുമായ എസ് ജ്യോതിനാഥ വാര്യർ.
മലയാളം അധ്യാപകരാകാൻ PSC നടത്തുന്ന പരീക്ഷയിൽ മൂന്നാമത്തെ മൊഡ്യൂളായി നിശ്ചയിച്ചിരിക്കുന്നത് ഗദ്യസാഹിത്യമാണ്. മലയാള ഗദ്യസാഹിത്യത്തിൻ്റെ ഇതപര്യന്തമുള്ള സവിശേഷതകളും പുരോഗതികളും വളർച്ചയുമെല്ലാം പഠിക്കണം. ഭാഷാകൗടലീയം മുതൽ വിവരവിനിമയ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കൃതികൾ വരെ വിശദമായി പരിചയപ്പെടണം. ആത്മകഥാസാഹിത്യം, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രമുഖ വ്യക്തികളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ആത്മകഥകൾ മനസ്സിലാക്കണം. ഒരാളുടെ ജീവിതകഥ മറ്റൊരാൾ എഴുതി അവതരിപ്പിക്കുന്നതാണ് ജീവചരിത്രം. വിഭിന്ന രംഗങ്ങളിൽ പ്രശസ്തരായവരുടെ ജീവചരിത്രമാണ് തുടർന്നു വരുന്ന ഭാഗം. വളരെ പ്രാചീന കാലം മുതൽ തന്നെ മനുഷ്യർ സഞ്ചാരത്തിൽ പ്രിയമുള്ളവരായിരുന്നു. അന്നു മുതൽ യാത്രാവിവരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആദ്യകാല സഞ്ചാരികൾ എഴുതിയതു മുതൽ ഇന്നേവരെ ഉണ്ടായിട്ടുള്ള സഞ്ചാര സാഹിത്യ കൃതികൾ വരെ അറിഞ്ഞിരിക്കണം. തുടർന്ന് വൈജ്ഞാനിക സാഹിത്യമാണ് പഠിക്കാനുള്ളത്. സർഗാത്മക കൃതികൾ കഴിഞ്ഞാൽ വിജ്ഞാനത്തിന്റെ വിതരണത്തിൽ പ്രമുഖ പങ്കുവഹിക്കുന്ന കൃതികളാണ് വൈജ്ഞാനിക സാഹിത്യത്തിൽ പെടുന്നത്. ശാസ്ത്രവുമായി ബന്ധപ്പെട്ട കൃതികൾ, വൈദ്യശാസ്ത്രവുമായി ബന്ധമുള്ള കൃതികൾ, ജ്യോതിഷ കൃതികൾ, തച്ചുശാസ്ത്രം, വാസ്തുശാസ്ത്രം, ഗണിതം, കൃഷി, വ്യാകരണം, അലങ്കാരശാസ്ത്രം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കൃതികൾ എന്നിങ്ങനെ വൈജ്ഞാനിക സാഹിത്യത്തിന്റെ വിവിധ മേഖലകൾ അധ്യാപകർ അറിയണം. ഓരോ രംഗവുമായി ബന്ധപ്പെട്ടുള്ള കൃതികളും അവയുടെ സവിശേഷതകളും അവ രചിച്ച ആളുകൾ എന്നിവയും കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. ഈ ഭാഗത്ത് നിന്ന് പരമാവധി 10 മാർക്കിന്റെ ചോദ്യമാണ് വരാറുള്ളത്. ഒരു ചോദ്യം നമുക്ക് ഒന്ന് പരിശോധിക്കാം. ആധുനിക ശാസ്ത്രമുറകൾ പ്രകാരം പ്രകൃതി നിരീക്ഷണം നടത്തി വൃക്ഷലതാദികളുടെയും മറ്റ് സസ്യജാലങ്ങളുടെയും പട്ടിക തയ്യാറാക്കി വർഗീകരിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്ത കേരളാരാമം എന്നുകൂടി പേരുള്ള കൃതി ഏതാണ്? എ ഹോർത്തൂസ് മലബാറിക്കസ്, സസ്യപ്രപഞ്ചം, വിജ്ഞാനദീപിക, യോഗാമൃതം എന്നീ നാലുത്തരങ്ങൾ നമ്മൾ ചോയ്സായിട്ട് പ്രതീക്ഷിക്കാം. അതിൽ നിന്ന് നമ്മൾ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതിയാണ് ഉത്തരമായി തിരഞ്ഞെടുക്കുക. ഉത്തരം എ വരുമെന്ന് അർത്ഥം. ശാസ്ത്രരംഗത്ത് നിന്നുള്ള ഒരു ചോദ്യമാണ് ഇത്. ഇതുപോലെ ആത്മകഥ, ജീവചരിത്രം തുടങ്ങിയ മേഖലകളുമായും ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരാം.
HSA Malayalam പരീക്ഷാ സിലബസ് മൊഡ്യൂൾ 3 വിശദമാക്കിയത് കരിയർ വിദഗ്ധൻ എസ് ജ്യോതിനാഥ വാര്യർ. ഈ പരീക്ഷയുടെ സിലബസിന്റെ ഭാഗമായ മൊഡ്യൂൾ 4-നായി എങ്ങനെ തയ്യാറെടുക്കണമെന്ന് അടുത്ത എക്സാം ക്യാപ്സ്യൂളിൽ കേൾക്കാം.
Exam capsule.